നമ്മളെ മാർക്കറ്റ് പ്രോൻ്റെ ക്ലാസിക് ഫ്ലോറിങ് എങ്ങനെ ചെയ്യാമെന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അത്തരക്കാർക്ക് അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇത് കേട്ടോ. നമ്മളെ ക്ലാസിക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്ലോറിലാണ് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുക. ഫ്ലോറിൽ എല്ലായിടത്തും പറ്റും. ബാത്റൂം അല്ലെങ്കിൽ മുറ്റം, വീടിൻ്റെ ഉള്ളിൽ എല്ലാ സ്ഥലത്തും ചെയ്യാൻ പറ്റിയായിട്ടാണ് നമ്മളെ മാർവിസ്റ്റ ക്ലാസിക് നാനോ എന്നൊക്കെ പറഞ്ഞ ഐറ്റം. അപ്പോൾ ഇത് നമ്മൾ ഫ്ലോറിൽ ചെയ്യുന്നത് നമ്മളെ റെസിൻ എപ്പോക്സി, മാർക്കറ്റ് പ്രോൻ്റെ റെസിനെക്സ് റെസിൻ എപ്പോക്സി വെച്ചിട്ടാണ്. അതായത് ഒരു ബാഗിലേക്ക് നമ്മൾ മൂന്ന് കെ ജി റെസിൻ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം അത് അപ്ലൈ ചെയ്യുക ചെയ്യാം. ഇതേപോലെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഉണങ്ങാനുള്ള സമയം എന്ന് പറഞ്ഞാൽ ഒരു ആറ് മുതൽ എട്ട് മണിക്കൂറാണ്. നമ്മളിപ്പോൾ പറയൽ സാധാരണ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സെങ്കിലും അത് യൂസ് ചെയ്യാതിരിക്കുക എന്നാണ്, ബാത്റൂമായാലും എവിടെയാണെങ്കിലും. അതേപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അപ്ലൈ ചെയ്യുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ പാത്രങ്ങളിലോ എവിടെയും വെള്ളം ഉണ്ടാകാൻ പാടില്ല. അതേപോലെ ഉണങ്ങുന്നവരെയും വെള്ളമാവാൻ പാടില്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം നമ്മളെ റെസിൻ എപ്പോക്സി വെച്ചിട്ട് ഫ്ലോറിൽ ചെയ്യുന്ന സമയത്ത്. അതേസമയം നമ്മൾ ഇതേ മെറ്റീരിയൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വാളിൽ ചെയ്യുന്നുണ്ട്. ചുമരുകളിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ബോണ്ടിങ് ഏജൻറ്റ് വെച്ച് ചെയ്യുമ്പോൾ അത് വാട്ടർ വാട്ടർ ബേസിലാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ചൊന്ന് വെള്ളമായാലൊന്നും പ്രോബ്ലം ഇല്ല. പക്ഷേ ഇതിൽ നമ്മൾ എന്താ പറ്റില്ല, ഒരു തുള്ളി വെള്ളമാവരുതെന്നുള്ള പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് നമുക്ക് ഈ ഒരു മാർവിസ്റ്റ ഗ്രാനുൽസ് കൊണ്ട് നമുക്ക് ഇതേപോലെ അടിപൊളിയാക്കിയിട്ട് നമ്മളെ മുറ്റം എന്തൊക്കെ ഉണ്ടോ, വെറൈറ്റി മുറ്റം. സാധാരണ നമ്മളൊന്ന് ഇൻ്റർലോക്ക് അല്ലെങ്കിൽ സാധാ കോൺക്രീറ്റ് ഇതൊക്കെ കാണുക. പക്ഷെ നമ്മളെ പ്രൊഡക്റ്റ് വെച്ചിട്ട് ഇതേപോലെ ഒരു പ്രീമിയം ലുക്കിലേക്ക് വെറൈറ്റി അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ കണ്ട് നിൽക്കുന്ന അല്ലെങ്കിൽ വ്യത്യസ്ത ഒരു ലുക്കിൽ കാണാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല അതിൻ്റെ പ്രത്യേകത, നമുക്കിത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, നാച്ചുറൽ സ്റ്റോൺ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രത്യേകത ഒക്കെ അതിനുണ്ട് കേട്ടോ. ഇതിൽ ഒരുപാട് കളേഴ്സും പാറ്റേണുകളിലൊക്കെ അവൈലബിൾ ആണ്. സാമ്പിൾ കിറ്റ് വരെ അവൈലബിൾ ആണ്. സാമ്പിൾ കിറ്റിനാകെ അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. നിങ്ങൾ ഹായ് മെസ്സേജ് അയച്ചോളൂ, വാട്സപ്പ് വന്നിട്ട് ഇതിനെക്കുറിച്ചുള്ള മറ്റെല്ലാ ഡീറ്റെയിൽസും കിട്ടും. മാത്രമല്ല സാമ്പിൾ കിറ്റ് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഫ്രീ ആയിട്ട് ഡെലിവറി ഉണ്ട്. അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ. നിങ്ങളെ തൊട്ടടുത്തുള്ള കൊറിയർ ഓഫീസിലെത്തും. അവിടെ നിന്ന് നിങ്ങൾ കളക്ട് ചെയ്ത് ചെയ്ത് നോക്കി ഇതിൻ്റെ ക്വാളിറ്റിയും ഗ്യാരണ്ടിയൊക്കെ മനസ്സിലാക്കി നിങ്ങൾ ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വാങ്ങിയാൽ മതി. അതേപോലെ തന്നെ നിങ്ങൾക്ക് വർക്കേഴ്സിനെ വേണമെങ്കിൽ നമ്മളെ വർക്കേഴ്സിനുണ്ട്, എവിടെ വേണമെങ്കിലും നമുക്ക് വന്ന് ചെയ്തു തരാൻ പറ്റും. നമുക്ക് നമ്മളെ സ്വന്തം ബ്രാഞ്ചുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ട്, തമിഴ്നാട്, കർണാടക എല്ലായിടത്തും ഉണ്ട്. അപ്പം ഇനി ഡയറക്റ്റ് അറിയണമെങ്കിൽ ഹായ് മെസ്സേജ് അയച്ചോളൂ കേട്ടോ.